ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പീസ് റേഡിയോ അൽ ഇജാബ ലൈവ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ആരാണ് വിളിക്കുന്നത്?
ഞാൻ പേര് ബഷീർ എന്നാണ്.
ഓക്കെ, ബഷീർ എവിടെ നിന്നാണ്?
വീട് പെരിന്തൽമണ്ണ സമീപത്ത് താഴേക്കോട് പഞ്ചായത്തിലെ പുത്തൂർ എന്നുള്ള പ്രദേശത്താണ്.
ഓക്കെ, പുത്തൂരിൽ നിന്നും ബഷീറാണ്. ഓക്കെ, ചോദ്യം ചോദിച്ചോളൂ.
അതെ. എന്റെ ചോദ്യം ഈ റമദാനിലെ രാത്രി നമസ്കാരത്തെ കുറിച്ചാണ്.
ആ
നമ്മുടെ നാടുകളിൽ ചില പള്ളികളിലൊക്കെ ഇരുപത്തി ആ, പിന്നെ ഇരുപതിൽ കൂടുതൽ റക്അത്തുകൾ നമസ്കരിക്കാറുണ്ട്. എന്നാൽ അത് വളരെ ചെറിയ സൂറത്തുകൾ ഓതി ആണ് പലപ്പോഴും ആ, അത്തരം പള്ളികളിലൊക്കെ നമസ്കരിക്കുന്നത് കാണാറുള്ളത്. എന്നാൽ വേറെ ചില പള്ളികളിലൊക്കെ പത്ത് പതിനൊന്ന് റക്അത്ത് നമസ്കരിക്കാറുണ്ട്. അവിടെ ദീർഘമായി ഖുർആൻ പാരായണം ചെയ്തുകൊണ്ടാണ് നമസ്കരിക്കാറുള്ളത്. അപ്പൊ ഇവിടെ സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു സംശയം നിൽക്കുന്നത് ഇതിന്റെ ഒരു പ്രാമാണികത അറിയാന്നുള്ളതാണ്. പിന്നെ ഖുർആൻ ദീർഘമായി പാരായണം ചെയ്ത് നമസ്കരിക്കുന്നതിലാണ് ഒരു ആത്മനിർവൃതി സാധാരണ കാണാറുള്ളത്. പക്ഷേ ആ, ഈ ആ, പിന്നെ റക്കാത്തുകളുടെ എണ്ണം കുറയുന്ന വിഷയം ആലോചിക്കുമ്പോ ആ, മനസ്സിനൊരു അസംതൃപ്തി അങ്ങനെയും തോന്നാറുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു പ്രാമാണികത അറിയാൻ വേണ്ടിയായിരുന്നു വിളിച്ചത്.
ഓക്കെ ഓക്കെ അദ്ദേഹം ചോദിക്കുന്നത് ചില പള്ളികളിൽ റക്കാത്തുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെറിയ ചെറിയ സൂറത്തുകൾ ഓതി വളരെ പെട്ടെന്ന് ഒരു കടമ നിർവഹിക്കുന്ന പോലെ നമസ്കരിക്കുകയും ചെയ്യുന്നു.
അതെ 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 അതെ
എന്നാൽ മറ്റു ചില പള്ളികളിൽ വളരെ തജ്വീദും പരിശുദ്ധ ഖുർആൻ വളരെ റാഹത്തിലുള്ള ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ഖുർആൻ പാരായണവും, എന്നാൽ റക്കാത്തുകളുടെ എണ്ണം പിന്നെ പത്ത് എന്ന രൂപത്തിൽ എട്ടും മൂന്നും എന്ന രൂപത്തിലൊക്കെയാണ്.
അതെ അതെ
അപ്പോൾ ഇതിലേതാണ് പ്രമാണങ്ങളിൽ സഹിയ വന്നിട്ടുള്ളതെന്നാണ് ബഷീർ എന്ന സഹോദരൻ ചോദിക്കുന്നത്.
അതെ അതെ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ രാത്രി നമസ്കാരം വളരെ സുദീർഘമായിട്ടായിരുന്നു നമസ്കരിച്ചിരുന്നത്. ഇവിടെ ആദ്യം നമ്മൾ അറിയേണ്ടത് tharaveeh നമസ്കാരം, thahajjud നമസ്കാരം, ഖിയാമുൽ ലൈൽ, ഖിയാം റമളാൻ, vithr ഇതൊക്കെ പ്രത്യേകം പ്രത്യേകം നമസ്കാരമായിരുന്നു എന്നാണ്. ചില ആളുകൾ അങ്ങനെയാണ് ധരിച്ചിരിക്കുന്നത്. vithr വേറെ നമസ്കാരം, ഖിയാമുൽ ലൈൽ വേറെ നമസ്കാരം, thahajjud മറ്റൊരു നമസ്കാരം. സത്യത്തിൽ ഇശാ നമസ്കാരം കഴിഞ്ഞ് സുബ്ഹി വരെയുള്ള സമയത്ത് അവസാനം ഒറ്റയാക്കി നിർവഹിക്കപ്പെടുന്ന നമസ്കാരത്തിനാണ് ഈ പറഞ്ഞ പേരുകളൊക്കെ. tharaveeh എന്നൊരു പേര് ഹദീസുകളിൽ അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കാൽ കാണാൻ സാധ്യമല്ല.
ഇടയ്ക്കിടയ്ക്ക് നാല് റക്അത്തുകൾ കഴിയുമ്പോൾ വിശ്രമിക്കുന്നു എന്നതുകൊണ്ടാണ് ആ പേര് വന്നത്. രാത്രി നിന്ന് നമസ്കരിക്കുന്നു എന്നുകൊണ്ട് ഖിയാമുല്ലൈൽ എന്ന് വന്നു. അവസാനം ഒറ്റയാക്കുന്നു എന്നതുകൊണ്ട് വിത്ർ എന്ന് വന്നു. ഇത് നമ്മുടേതായ ഒരു അഭിപ്രായമല്ല. ഇമാം ബുഖാരിയുടെ സഹീഹ് എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ അവിടെ ഒരു ഹദീസ് നമ്മൾ നോക്കുക. ആയിഷ റളിയല്ലാഹു അൻഹ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ അവർ പറയുന്നു, മാ ഖാന യസീദു ഫി റമളാൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൽ അധികരിപ്പിക്കാറുണ്ടായിരുന്നില്ല. വലാ ഫീ ഗൈരിഹാ, അല്ലെങ്കിൽ ചിലപ്പോൾ വലാ ഫീ ഗൈരി, റമളാൻ അല്ലാത്ത കാലത്തും അധികരിപ്പിക്കാറില്ല. അല ഇഹ്ദ അശർ റക്അ, പതിനൊന്ന് റക്അത്തിൽ അധികമായി. അവർ പറഞ്ഞു, യുസല്ലി അർബഅൻ ഫലാ തസ്അൽ അൻ ഹുസ്നിഹിന്ന വതൂലിഹിന്ന, നാല് റക്അത്ത് നമസ്കരിക്കും, അതിൻ്റെ മേന്മയെക്കുറിച്ചും ദൈർഘ്യത്തെക്കുറിച്ചും എന്നോട് ചോദിക്കേണ്ടത് അത്രമാത്രം സുന്ദരമായ നമസ്കാരമാണ്. അത് മറ്റു ചില ഹദീത്തുകൾ മനസ്സിലാക്കാൻ സാധിക്കും. എവിടെയെങ്കിലും തസ്ബീഹ് ചെല്ലേണ്ട സമയത്ത് നബി അങ്ങനെ ചെയ്യും, പ്രാർത്ഥിക്കേണ്ട സമയത്ത് അങ്ങനെയൊക്കെ ചെയ്യും. അങ്ങനെ സുദീർഘമായിട്ടാണ് നമസ്കരിച്ചിരുന്നത്. പിന്നീട് നാല് റക്അത്ത് നമസ്കരിക്കും ഇതേ രൂപത്തിലെന്നാണ്. സുമ്മ യുസല്ലി സലാസ, പിന്നീട് മൂന്ന് റക്അത്ത് നമസ്കരിക്കും. അപ്പോൾ നാല് നാല് മൂന്ന്. ഇവിടെ നാലെന്ന് പറഞ്ഞാൽ ഒറ്റയടിക്ക് നാലല്ലേ, രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് പിന്നെ ഒരു വിശ്രമം, രണ്ട് റക്അത്ത് രണ്ട് റക്അത്ത് പിന്നെ ഒരു വിശ്രമം, പിന്നീട് മൂന്ന് റക്അത്ത്, ഈ രൂപത്തിലായിരുന്നു. ഈ ഹദീസ് ഇമാം ബുഖാരി കൊടുത്തത് ഏത് അധ്യായത്തിലാണ് എന്നാണ്. അപ്പോഴാണ് നമ്മൾ അവർ ഈ ഒരു നമസ്കാരത്തെ എന്തായിട്ടാണ് മനസ്സിലാക്കിയിരുന്നത്. ഈ ഹദീസ് സ്വലാത്തു tharaveeh, tharaveeh നമസ്കാരത്തെക്കുറിച്ച് പറയുന്ന അധ്യായം എന്ന സ്ഥലത്ത് ഇമാം ബുഖാരി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ തഹജ്ജുദിനെ കുറിച്ച് പറയുന്ന സ്ഥലത്തും ഇതേ ഹദീസ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മളെക്കാൾ പ്രഗത്ഭനായ ഇമാം ബുഖാരി എന്ത് മനസ്സിലാക്കി ഹദീസിൽ നിന്നും? thahajjud നമസ്കാരം എന്ന് പറഞ്ഞാലും അതിനുള്ള രേഖ ഈ പതിനൊന്നാണ്. tharaveeh നമസ്കാരം എന്ന് പറഞ്ഞാലും അതിനുള്ള രേഖ ഈ പതിനൊന്നാണ്. ഇതിന് സമാനമായ ഹദീസുകളൊക്കെ ഇതേപോലെ തന്നെ ഇമാം ബുഖാരി വിത്റിൻ്റെ ഹദീസിൽ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന യുസല്ലി ഇഹ്ദ അശറ റക്അ, നബി പതിനൊന്ന് റക്അത്ത് നമസ്കരിക്കാറുണ്ടായിരുന്നു എന്നൊരു ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് അവിടെ ഇമാം ബുഖാരി കൊടുക്കുന്ന കിതാബുൽ വിത്ർ, വിത്റിനെ കുറിച്ച് പറയുന്ന അധ്യായത്തിലാണ്. അപ്പോൾ വിത്ർ നമസ്കാരം, thahajjud നമസ്കാരം, tharaveeh നമസ്കാരം എന്നൊക്കെ പറയുന്നത് ഒരൊറ്റ നമസ്കാരം തന്നെയാണ്. വിത്ർ എന്ന് പറയുമ്പോൾ അവസാനം ഒറ്റയാക്കി എന്നാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിനൊന്നിൽ കൂടുതൽ നമസ്കരിച്ചിട്ടില്ല എന്നാണ്. മറ്റു ചില റിപ്പോർട്ടുകൾ പതിമൂന്ന് എന്ന് കാണാം. ആ ഹദീസിൽ തന്നെയും പതിമൂന്നാകാൻ കാരണം അവിടെ റാവിമാർ പറയുന്നുണ്ട്, പിന്നെ അവർ നമസ്ക നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുസല്ലി മിനൽ ലൈലി സലാത്ത അശറ റക്അ മിൻഹൽ വിത്റു വറക്അത അൽ ഫജ്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പതിമൂന്ന് റക്അത്ത് നമസ്കരിച്ചു, അതിൽ വിത്റുണ്ട്. അതേപോലെ തന്നെ പതിമൂന്നാം കാരണം ഫജ്റിൻ്റെ രണ്ട് റക്അത്തും കൂടെയുണ്ട്, അങ്ങനെ പതിമൂന്നായി എന്നാണ്. ഇനി നോക്കുക നിങ്ങൾ, റസൂലുള്ളാഹി ഇശാ നമസ്കാരം കഴിഞ്ഞ് ഒന്നുറങ്ങിയതിന് ശേഷം നമസ്കരിച്ച് സുദീർഘമായി നമസ്കരിച്ചു കഴിഞ്ഞാൽ പതിനൊന്നിൽ അധികം നമസ്കരിക്കാൻ സാധിക്കുകയില്ല എന്നാണ്. കാരണം റമളാനല്ലാത്ത വേളയിൽ ചിലപ്പോഴൊക്കെ ചില സ്വഹാബിമാർ റസൂലുള്ളാഹിയുടെ കൂടെ ദീർഘമായി നമസ്കരിച്ചിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ള ഒരു നമസ്കാരത്തിൽ സൂറത്ത് അൽ ബഖറ പാരായണം ചെയ്തു. സ്വഹാബി പറയുന്നു, നൂറ് ആയത്തെത്തിക്കഴിഞ്ഞാൽ ആ ഒരു റക്കാത്തിൽ റുക്കൂയിലേക്ക് പോകുമെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ നബി നിർത്തിയില്ല. സൂറത്ത് അൽ ബഖറ പാരായണം ചെയ്തു, പിന്നീട് സൂറത്ത് അൻ-നിസാ പാരായണം ചെയ്തു, പിന്നീട് സൂറത്ത് ആലു ഇമ്രാനിലേക്ക് മടങ്ങി അതും പാരായണം. ഇതൊക്കെ ഒരേ റക്കാത്തിലാണ്. ഈ രൂപത്തിൽ സുദീർഘമായി നമസ്കരിക്കുന്ന റസൂലുള്ളാഹി ഒരിക്കലും പതിനൊന്ന് റക്കാത്തിലധികം നമസ്കരിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ ഹദീസുകളിൽ നിന്നും അതേപോലെ തന്നെ ഇത്തരം തെളിവുകളിൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. വഖൈറുൽ ഹദി, ഏറ്റവും നല്ല ചര്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയാണ്. പലപ്പോഴും ധാരാളമായി നമസ്കരിക്കുന്ന ആളുകൾ അവർ ഓത്തിൽ പ്രാധാന്യം കൊടുക്കാതെ റക്കാത്തിന്റെ എണ്ണത്തിൽ പ്രാധാന്യം കൊടുക്കുകയും അങ്ങനെ വളരെ സ്പീഡിൽ നമസ്കാരത്തിൽ പാലിക്കേണ്ട മര്യാദകളൊന്നും പാലിക്കാതെ വളരെ പെട്ടെന്ന് നിർത്തുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അങ്ങനെ ആ രൂപത്തിൽ നമസ്കരിക്കുന്ന ഒരവസ്ഥ കണ്ടുവരാറുണ്ട്. അത് സത്യത്തിൽ നമസ്കാരത്തിന് കൊടുക്കേണ്ട ഒരു ഹക്ക് കൊടുക്കാത്ത ഒരു രൂപത്തിലാണ് പലപ്പോഴും കാണുവാൻ സാധിക്കുക. അപ്പോൾ നബിയുടെ ഈ ചര്യ മുറുകെ പിടിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
tharaveeh നമസ്കാരത്തിൻ്റെ റക്കാത്തുകളുടെ എണ്ണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഓർമ്മ വരുന്നത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് ഇങ്ങനെ അദ്ദേഹം ഇരുപത് റക്കാത്ത് നമസ്കരിച്ചിരുന്നു എന്ന് പലപ്പോഴും ഇത്തരം ആളുകൾ പറഞ്ഞു കേൾക്കാറുണ്ട്. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ?
ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് അദ്ദേഹമാണ് ജമാഅത്തായി tharaveeh നമസ്കാരം ഉണ്ടാക്കിയത് എന്ന് ചില ആളുകൾ പറയാറുണ്ട്. സത്യത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു മതത്തിൽ ഒരു പുതിയ കാര്യം ഉണ്ടാക്കിയില്ലല്ലോ. ഉമർ റളിയല്ലാഹു അൻഹു ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്ത അതേ കാര്യം തന്നെയാണ്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു ഹദീസ് നോക്കുക, ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ രാത്രിയിൽ നമസ്കരിച്ചു പള്ളിയിൽ വെച്ച. ഫസല്ലാ ബിസ്വലാത്തിഹി നാസുൻ, നബി നമസ്കരിച്ചു കണ്ടപ്പോൾ പ്രവാചകനെ പിന്തുടർ പിന്തുടർന്നുകൊണ്ട് കുറേ ആളുകൾ നമസ്കരിച്ചു.
ഫകസുറന്നാസു, അങ്ങനെ പിറ്റേ രണ്ടാമത്തെ ദിവസമായ ജനങ്ങൾ അധികരിച്ചു. അത് മറ്റ് ഹദീസുകളുടെ റിപ്പോ പിന്നെ റിപ്പോർട്ടുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് റമദാന്റെ ഇരുപത്തിമൂന്നാമത്തെ രാത്രിയിലാണ്. ഇരുപത്തിമൂന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയേഴ് ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. പിന്നീട് ഓരോ ദിവസം കഴിയുമ്പോഴും ആളുകൾ വർദ്ധിച്ചു വരികയാണ് വർദ്ധിച്ചു വരികയാണ്. നാലാമത്തെ ദിവസമായപ്പോൾ റസൂലുള്ളാഹി നമസ്കരിക്കാൻ വന്നില്ല. ഇത് ജമാഅത്തായി പള്ളിയിൽ വെച്ച് തറാവീഹ് നമസ്കരിക്കൽ തെറ്റായിരുന്നുവെങ്കിൽ ഒരിക്കൽ നബി പ്രോത്സാഹിപ്പിക്കുമായിരുന്നില്ല. മൂന്ന് ദിവസങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചു. പിറ്റേന്ന് സുബ്ഹി നമസ്കാരത്തിന് ജനങ്ങളോട് പറഞ്ഞു, വലം യംനഉനീ മിനൽ ഖുറൂജ് ഇലൈക്കും ഇല്ല അന്നി ഖശീതു അൻ തുഫ്റള അലൈക്കും. ഞാൻ നിങ്ങൾക്ക് ഇന്നലെ രാത്രി നിങ്ങളുടെ അടുക്കൽ ജമാഅത്തിന് വരാതിരുന്നത് ഈ ഒരു നമസ്കാരം നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഭയപ്പെട്ടു എന്നാണ്. റസൂലുള്ളാഹിയുടെ കാലത്താണല്ലോ വഹി ഇറങ്ങുന്നത്. റസൂലിൻ്റെ കാലത്താണ് ഈ കാര്യം ഫർളാക്കുന്നതും നിരോധിക്കുന്നതും അനുവദിക്കുന്നതുമൊക്കെ. അതുകൊണ്ട് ജനങ്ങൾ ഇത്രമാത്രം താല്പര്യമുള്ള ഇത് ഒന്ന് ഇനി നിങ്ങളുടെ മേൽ നിർബന്ധമാക്കപ്പെടുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, അതുകൊണ്ട് ഞാൻ ഇന്നലെ വന്നില്ല എന്നാണ്. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് വഹി ഇറങ്ങാനൊന്നുമില്ല. ഉമർ റളിയല്ലാഹു അൻഹു ഈ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജമാഅത്തായി നിർവഹിച്ചത് അറിയുന്നതും മനസ്സിലാക്കിയതുമായ സഹാബിയാണ്. അതുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു റസൂലിൻ്റെ കാലത്തുള്ള ആ ഒരു കാര്യം പിന്നീട് പിന്നെ ഒരു ഇമാമിൻ്റെ കീഴിൽ നിർവഹിച്ചു എന്നാണ് കാണുവാൻ സാധിക്കുക. ഉബൈൻ്റെയും അതേപോലെ തന്നെ തമീമുദ്ദാരിയുടെയും കാലഘട്ട പിന്നെ ഇമാമാക്കിക്കൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു ഈ രൂപത്തിൽ പതിനൊന്ന് റക്അത്തായി നമസ്കരിച്ചു എന്ന് കാണുവാൻ സാധിക്കും. അവിടെ ഉമർ റളിയല്ലാഹു അൻഹു ഇമാമത്ത് നിർത്തിയ ആ ഇമാമിയങ്ങൾ തമീമുദ്ദാരി പോലുള്ള സഹാബിമാർ പതിനൊന്ന് റക്അത്താണ് നമസ്കരിച്ചത് എന്ന് പിന്നെ ഇമാം മാലിക്കിൻ്റെ മുവത്ത പറയുന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ കാണുവാൻ സാധിക്കുന്നു.